ഹായ് ഫ്രണ്ട്സ്, ടേസ്റ്റി പോട്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് nellikka വെച്ച് മൂന്ന് വിഭവങ്ങൾ ഉണ്ടാക്കുന്നത് കാണാം. ആദ്യം നമുക്ക് nellikka rice ഉണ്ടാക്കാം. ഇതിനായിട്ട് ബസ്മതി റൈസ് അല്ലെങ്കിൽ ജീര റൈസ്, അതുമല്ലെങ്കിൽ സാദാ ചോറും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് ആദ്യം അരി വേവിക്കാൻ അടുപ്പിൽ വയ്ക്കാം. അതിനുശേഷം നമുക്ക് nellikka ഗ്രേറ്റ് ചെയ്തെടുക്കാം. nellikka ഞാനിവിടെ നാലെണ്ണമാണ് ഉപയോഗിക്കുന്നത് ഒരു കപ്പ് അരിക്ക്. അത് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അതിനോടൊപ്പം തന്നെ നമുക്ക് പച്ചമുളകും ഇഞ്ചിയും ചെറുതായി അരിഞ്ഞെടുക്കാം. ഇപ്പോൾ നമ്മുടെ അരി വേവിക്കാൻ വെച്ചത് നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കതിനെ വെള്ളമൊക്കെ കളഞ്ഞ് ഊറ്റി മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ച് നമുക്കതിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടായി വരുമ്പോൾ കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് ഉഴുന്ന് പരിപ്പ്, കടലപ്പരിപ്പ്, നിലക്കടല ഇത് മൂന്നും ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഒന്ന് വെന്ത് വരണം, അത് ഒന്ന് ഫ്രൈ ആയി വരണം. അങ്ങനെ ആയി കഴിയുമ്പോൾ നമുക്ക് രണ്ട് ഉണക്കമുളകും കൂടെ അതിലിട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. രണ്ട് തണ്ട് വേപ്പില കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് പാകമായി വരുമ്പോൾ നമുക്ക് അര ടീസ്പൂൺ കായം പൊടിച്ചത് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ തീ നല്ലവണ്ണം കുറച്ച് വെക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടി ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചി, പച്ചമുളക്, nellikka ഗ്രേറ്റ് ചെയ്തതും കൂടെ മിക്സ് ചെയ്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർക്കാവുന്നതാണ്. നന്നായി ഇളക്കി കൊടുക്കാം. nellikka പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്, അതുകൊണ്ട് അധികം നേരം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. രണ്ട് മിനിറ്റ് കഴിയുമ്പോഴേക്കും nellikka വെന്തിട്ടുണ്ടാവും. തീ കുറച്ച് വെക്കണം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് വേവിച്ച് വെച്ച ചോറ് ഇതിനകത്തേക്കിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ nellikka rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് അച്ചാർ കൂട്ടിയും തൈര് കൂട്ടിയും കഴിക്കാവുന്നതാണ്. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന പരിപ്പ് nellikka curry ഉപയോഗിച്ചും ഇത് നല്ല കോമ്പിനേഷനാണ്. ഇനി നമുക്ക് nellikka juice ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിനായിട്ട് നെല്ലിക്കയും ഇഞ്ചിയും കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. കുറച്ച് കുരുമുളകും കുറച്ച് ഉപ്പും നമുക്ക് ആവശ്യമുണ്ട്.
മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചിയും കുരുമുളകും അര ടീസ്പൂൺ മുതൽ ഒരു ടീസ്പൂൺ വരെ കുരുമുളക് ഉപയോഗിക്കാം, എരിവനുസരിച്ച്. ഇനി കുരു കളഞ്ഞു വെച്ച നെല്ലിക്കയും രണ്ട് തണ്ട് വേപ്പിലയും അര ടീസ്പൂൺ ഉപ്പും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നമുക്ക് നന്നായി അരച്ചെടുക്കാം. പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇനി നമുക്കിതിനെ നന്നായി അരിച്ചെടുക്കാം. അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഐസ് ട്രേയിലൊഴിച്ച് ഐസ് ക്യൂബാക്കി എടുക്കാം. നെല്ലിക്ക ഐസ് ക്യൂബുകളെ നമുക്ക് തേനോ ശർക്കരയോ പഞ്ചസാരയോ ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഈ നെല്ലിക്ക ഐസ് ക്യൂബുകളെ നമുക്ക് ബോട്ടിലിലോ സിപ്ലോ കവറിലോ ആക്കി ഫ്രീസറിൽ സൂക്ഷിക്കാവുന്നതാണ്. ഒന്നോ രണ്ടോ ക്യൂബുകൾ ഉപയോഗിക്കാം. ആവശ്യത്തിന് തേൻ അല്ലെങ്കിൽ പഞ്ചസാര ചേർത്ത് നമുക്ക് കുടിക്കാവുന്നതാണ്. ഈ ചൂടിന് നല്ല ഒരു പാനീയമായി കുടിക്കാം. നല്ല ടേസ്റ്റുമാണ്. ഇനി നമ്മൾ ഉണ്ടാക്കുന്നത് നെല്ലിക്ക പരിപ്പ് കറിയാണ്. ഇതിനായിട്ട് ഞാൻ നാല് നെല്ലിക്കയാണ് എടുത്തിരിക്കുന്നത്. ഇത് കുറച്ച് വെള്ളത്തിൽ നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചൂടുകട്ടിയുള്ള പാനിൽ കടുക് പൊട്ടിക്കാം. അതിനകത്ത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ചില്ലി ഫ്ലേക്സ് ഇടാം. മുളക് പൊടി ആയാലും ഇടാം, കുഴപ്പമില്ല. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. നല്ലോണം മൂത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് കായം പൊടിയും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നെല്ലിക്ക കുരു കളഞ്ഞ് പീസുകളാക്കി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പരിപ്പിട്ട് കൊടുക്കാം. കഴുകി വൃത്തിയാക്കിയ പരിപ്പ് ഇതിൽ കൂടെ ഇട്ട് കൊടുക്കാം. പരിപ്പ് നമുക്ക് സെപ്പറേറ്റ് വേവിച്ച് വേണമെങ്കിലും ഇതിൽ കൂടെ ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഇതിലൂടെ പരിപ്പിട്ടിട്ട് വെള്ളമൊഴിച്ച് കുക്കറടച്ച് ഒരുമിച്ച് വേവിക്കുകയാണ്. ഉപ്പ് നമ്മൾ ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. ഇതിനായിട്ട് അരമുറി തേങ്ങയും ഒരു ടീസ്പൂൺ ജീരകവും നാലല്ലി വെളുത്തുള്ളിയും കൂടി അരച്ചെടുക്കാം. നന്നായിട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം.
ഈ അരപ്പിനെ നമുക്ക് വേവിച്ച് വെച്ച നെല്ലിക്ക പരിപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയും ആയാൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പരിപ്പ് നെല്ലിക്ക ഇതുവരെ ടേസ്റ്റ് ചെയ്ത് നോക്കാത്തവരൊന്ന് വെച്ച് നോക്കണേ. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്, അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിയുടെ കൂടെ ആയാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മൂന്ന് നെല്ലിക്ക വിഭവങ്ങളും നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തണേ. Thank you.